ഞാനും ആം, ഞാനിപ്പോ എ- എട്ട് വർഷം ആകുന്നു ഏഹ് ഞാൻ യു എ ഇയിലേക്ക് പോയിട്ട്. അപ്പൊ അതിനു മുമ്പൊക്കെ ഞാൻ ഇവിടെ ഈവൻ ഡാൻസ് പ്രോഗ്രാം ആണെങ്കിലും ചെറിയ ഷോസും കാര്യങ്ങളും ഞാനും റാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഷോ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരും. അതായത് വീട്ടിൽ നിന്നുള്ള വീട്ടുകാരുടെ സമ്മതക്കുറവ്, പിന്നെ നമുക്ക് ഈ രാത്രി കാലങ്ങളിലുള്ള പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ സ്റ്റേജ് ഷോ തന്നെ ആ, ചെയ്തിട്ട് വരുമ്പോൾ തിരിച്ച് നമ്മൾ ആ ഒരു ടൈമിലൊക്കെ ട്രാവൽ ചെയ്യുന്നതും, അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ നമ്മളത് പ്രസന്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആളുകളുടെ ഒരു മനോഭാവം ഉണ്ടാവുമല്ലോ. ഒരു അതായത് ഡാൻസർ ആണെങ്കിലും ഫാഷൻ ഷോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും മോശമായിട്ടുള്ള ഒരു രീതിയിൽ എന്നുള്ള കൺസെപ്റ്റ് കുറെ ആളുകൾക്ക് പണ്ട്, പണ്ടല്ല, കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഒരുപാട് നമ്മളൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര ആക്റ്റീവായ ഒരു കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ആം, കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു ജനറേഷനാണ് ഇപ്പോഴത്തെ. അപ്പോൾ ഇപ്പോൾ മോഡലിംഗ് രംഗത്തേക്ക് വരുന്നവർക്ക് എല്ലാവർക്കും കുറച്ചും കൂടെ ഈസിയാണ്. ഒരു നമ്മൾ ഈ നയൻറ്റീസ് കിഡ്സ്, ഞാനൊക്കെ നയൻറ്റീസ് കിഡ്സ് ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ടു കെ കിഡ്സിനൊക്കെ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയും ഭയങ്കര ലക്കുമാണ്.